പറ, രാത്രി നഖം വെട്ടാൻ എന്തോ കുഴപ്പമുണ്ട് പറ.
നഖം വെട്ടിത്തീരുന്ന ദാരിദ്ര്യമാണ്.
ദാരിദ്ര്യോ?
ആ, ദാരിദ്ര്യം.
ആര് പറഞ്ഞു?
ആ, ചരിത്രത്തിലുള്ളത് തന്നെ.
ചരിത്രത്തിലോ?
ആ.
ശരി. അമ്മ പറ, അമ്മയ്ക്ക് ഇതാണ് പറയാനുള്ളത്.
രാത്രി നഖം വെട്ടാൻ പാടില്ലാത്തത് ദാരിദ്ര്യം വരും എന്ന് പണ്ടുള്ളവർ പറയും.
കേട്ടില്ലേ? ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. നഖം വെട്ടിക്കഴിഞ്ഞ് ദാരിദ്ര്യം വരും, മോശമാണ്, ചീത്തയാണ് എന്നൊക്കെ ഇവർ പറയുന്നത്. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. പണ്ട് കാലത്ത് ഈ വിളക്കിൻ്റെ കീഴിലൊക്കെ ഇരുന്നാണ് ഇവർ നഖം വെട്ടിക്കൊണ്ടിരുന്നത്. അത് ഇങ്ങനെ നെയിൽ കട്ടറൊന്നുമില്ല, പിച്ചാത്തിയൊക്കെ വെച്ചാണ് അവർ നഖം വെട്ടിക്കൊണ്ടിരുന്നത്. പിച്ചാത്തി, ബ്ലേഡ്, ഇതുപോലെ സംഭവങ്ങളൊക്കെ വെച്ചാണ് വെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് വിളക്കിൻ്റെ മൂട്ടിലിരുന്ന് വെട്ടുന്ന സമയത്ത് ഇവരെ കൈ മുറിയാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് രാത്രി സമയങ്ങളിൽ നഖം വെട്ടാൻ പാടില്ല. അതിങ്ങനെ കൈമാറി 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 വന്നപ്പോൾ ഇവിടെ അതൊരു ഇതായി, ശീലമായി ശീലമായി ഒരു റൂളായി. രാത്രി നഖം വെട്ടിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം വരും, ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഓരോരുത്തരും ഓരോ രീതിയിൽ പറഞ്ഞുണ്ടാക്കിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇതുപോലുള്ള മിത്ത് കഥകളൊക്കെ? നിങ്ങളെ വീട്ടിലും പറയാറുണ്ടോ ഇതുപോലുള്ള പഴയ പുരാണങ്ങൾ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യ്, നോക്കാം.